Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Malappuram ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ റോബോട്ടിക് ശസ്ത്രക്രിയാ വിഭാഗം perinthalmanna മൗലാന ആശുപത്രിയിൽ ആരംഭിച്ചു. General surgery, urology, gynaecology, E N T വിഭാഗങ്ങളിലെ വിവിധ തരം അസുഖങ്ങൾക്കുള്ള ശസ്ത്രക്രിയകളാണ് റോബോട്ടിക് ശസ്ത്രക്രിയാ വിഭാഗത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളതെന്ന് ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്കൊപ്പം കൂടുതൽ സൗകര്യങ്ങളൊരുക്കി രോഗികൾക്ക് ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന perinthalmanna മൗലാന ആശുപത്രിയിൽ ടെക്നോളജിയിൽ വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് റോബോട്ടിക് ശസ്ത്രക്രിയാ വിഭാഗം ആരംഭിച്ചത്. മലപ്പുറം ജില്ലയിലെ ആദ്യ സമ്പൂർണ്ണ റോബോട്ടിക് ശസ്ത്രക്രിയാ വിഭാഗമാണ് മൗലാന ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. General surgery, urology, gynaecology, E N T എന്നീ വിഭാഗങ്ങളിലെ വിവിധതരം അസുഖങ്ങൾക്കുള്ള ശസ്ത്രക്രിയകളാണ് റോബോട്ടിക് ശസ്ത്രക്രിയാ വിഭാഗത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ എല്ലാവരും റോബോട്ടിക് ശസ്ത്രക്രിയകളിൽ മികച്ച പരിശീലനം നേടിയവരാണെന്ന് ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് ഉണ്ടായ അഡ്വാൻസ്മെന്റ് ഇൻ the technology, അതാണ് ഈ റോബോട്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകാനായിട്ടുള്ള കാരണം. നമ്മൾ ലാപ്രോസ്കോപ്പി സർജറി ചെയ്യുന്ന സമയത്ത് നമ്മൾ പേഷ്യൻ്റെ അടുത്ത് നിന്ന് വേറൊരാളായിരിക്കും, ഒരു അസിസ്റ്റന്റ് സർജനായിരിക്കും ഈ ക്യാമറ ഹോൾഡ് ചെയ്യുക. അദ്ദേഹമാണ് എൻ്റെ കണ്ണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ക്യാമറ പിടിച്ചു തരുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ ടി വിയിൽ ഇത് കാണുക. അപ്പോൾ അദ്ദേഹം എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആളാണ്, ക്യാമറ മാൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഞാൻ രണ്ട് എനിക്ക് രണ്ട് കൈകളിൽ എൻ്റെ കൈകളുടെ ഒരു എക്സ്റ്റൻഷനാണ് ആ ഇൻസ്ട്രുമെൻറ്റ്സ് ഉള്ളത്. അത് അഞ്ച് M M, three M M ഒക്കെ ചെറിയ ഇൻസ്ട്രുമെൻറ്റ്സിൽ കൂടെ നമുക്ക് ടി വിയിൽ നോക്കി ഓപ്പറേഷൻ ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ അവയവങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിടിക്കേണ്ടിയൊക്കെ വരും. അത് അതിനെ റിട്രാക്ട് ചെയ്യാന്ന് പറയും. നമ്മൾ അതിന് വേണ്ടിയിട്ട് വേറൊരാൾ നമുക്ക് വേണം. അപ്പം ഒരു മിനിമം ഒരു മൂന്ന് പേരുണ്ടെങ്കിലേ ഉള്ളൂ ഈ ലാപ്രോസ്കോപ്പി സർജറി നടക്കുകയുള്ളൂ. പക്ഷേ ഈ റോബോട്ടിക് സർജറി വന്നപ്പോൾ ഈ ചെയ്യുന്ന സർജൻ പേഷ്യൻ്റെ അടുത്തല്ല ഇരിക്കുക. നമ്മൾ ഈ ഈ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളെല്ലാം റോബോട്ടിക് ആംസ് എന്ന് പറയും. റോബോട്ടിക് ആംസ് വെച്ചിട്ട് നമ്മൾ ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രക്രിയയാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്.
ശരീരഭാഗങ്ങൾ തുറന്നു ചെയ്യുന്ന ശസ്ത്രക്രിയകൾക്ക് പകരമായി ആരോഗ്യ ചികിത്സാ രംഗത്തെ ടെക്നോളജിയിൽ വലിയൊരു മാറ്റത്തോടെ വന്ന താക്കോൽ ദ്വാര ശസ്ത്രക്രിയാ രീതി തീർച്ചയായും രോഗികൾക്ക് വലിയൊരു അനുഗ്രഹമാകും. റോബോട്ടിക് ശസ്ത്രക്രിയയുടെ പ്രവേശനത്തോടെ കൂടുതൽ കാര്യക്ഷമമാവുകയും ചെയ്യും. വൈഷമ്യം നിറഞ്ഞ ആന്തരിക ശരീരഭാഗങ്ങളിലെ ശസ്ത്രക്രിയകൾ പോലും കൃത്യതയോടെയും ശസ്ത്രക്രിയ ചെയ്തു സുഖപ്പെടുത്താനാകും എന്നത് ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന രോഗികൾക്കും ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടർമാർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്നു. ത്രീ ഡി ഫോർ കെ സംവിധാനത്തോടു കൂടിയ ക്യാമറ യൂണിറ്റാണ് ഈ ശസ്ത്രക്രിയാ സംവിധാനത്തിലുള്ളത്. ശസ്ത്രക്രിയ ചെയ്യേണ്ട ഭാഗങ്ങൾ വളരെ സൂക്ഷ്മമായും വ്യക്തമായും കാണാൻ ഇതിലൂടെ സാധിക്കുന്നു. മാത്രമല്ല, ശസ്ത്രക്രിയാ സമയത്തുണ്ടാകുന്ന രക്തനഷ്ടം തീരെ ഉണ്ടാവുന്നില്ല.
ശസ്ത്രക്രിയയെ തുടർന്നുണ്ടാകുന്ന വേദന, ആശുപത്രിവാസം എന്നിവ തീരെ കുറവ് എന്നതെല്ലാം റോബോട്ടിക് ശസ്ത്രക്രിയയുടെ പ്രത്യേകതയാണ്. വിദൂര സ്ഥലത്ത് നിന്ന് പോലും ടെലിസർജറി ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള അതിനൂതന റോബോട്ടിക് ശസ്ത്രക്രിയാ സംവിധാനമാണ് പെരിന്തൽമണ്ണ മൗലാനയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ വളരെയധികം പ്രചാരം സിദ്ധിച്ച ഈ ശസ്ത്രക്രിയാ രീതി ഇന്ന് നമ്മുടെ രാജ്യത്ത് വളരെ അപൂർവം ആശുപത്രികളിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. സാധാരണക്കാരന് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ അവർക്ക് താങ്ങാനാവും വിധത്തിലുള്ള ചികിത്സാ ചെലവിൽ വിജയകരമായി നൽകാൻ എന്നും മുൻപന്തിയിലുള്ള മൗലാന ആശുപത്രി ശസ്ത്രക്രിയാ രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് വഴി തെളിയിച്ച റോബോട്ടിക് ശസ്ത്രക്രിയാ രീതി ജില്ലയിൽ ആദ്യമായി ഒരുക്കിക്കൊണ്ട് ആതുര ചികിത്സാ രംഗത്ത് പെരിന്തൽമണ്ണയ്ക്കും മലപ്പുറം ജില്ലയ്ക്കും പ്രശസ്തി നേടിക്കൊടുക്കുകയാണ്. ആശുപത്രി managing director N Abdul Rasheed, deputy director doctor Rizwin Ahmed, medical superintendent doctor K A Seethi, administrator V M Syed Muhammad, chief operation officer Ramdas, Maulana group of companies manager Vinu K, chief surgeon doctor Muhammad Ismail, doctor Anil Mani, doctor Pavithra Mahesh എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.